Cherupuzha saint George Malankara സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. cherupuzha ടൗണിലേക്ക് നടന്ന പ്രദക്ഷിണത്തിന് ശേഷം റവറന്റ് ഫാദർ ബിജു മുടമ്പള്ളിൽ തിരുനാൾ സന്ദേശം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha saint George Malankara സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി cherupuzha ടൗണിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. സീറോ മലബാർ ക്രമത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് പ്രദക്ഷിണം നടന്നത്.
നല്ല ഇലകളാവുന്ന നല്ലില ദേശം വാഴും തീർത്ഥാടകരായും പദയാത്രികരായും അണയുന്നു ഞങ്ങൾ നിൻ സന്നിധി.
ഫാദർ ബിജു മുടമ്പള്ളിൽ സന്ദേശം നൽകി. തിരുനാൾ സമാപന ദിവസമായ പതിനാലിന് ഞായറാഴ്ച രാവിലെ എട്ടിന് പ്രഭാത പ്രാർത്ഥന. തുടർന്ന് പുത്തൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ മക്കാറിയോസ് മെത്രാപ്പൊലീത്തയ്ക്ക് സ്വീകരണം നൽകും. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് അഭിവന്ദ്യ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.